എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് രണ്ട് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും എടുക്കാനും ഇടാനും പറ്റുന്നില്ല കേട്ടോ. സ്റ്റിച്ചിങ് വീഡിയോയുടെ കാര്യമാണ് പറയുന്നത്. അപ്പം ഞാനിങ്ങനെ ചെറുതായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു റൂമിലിങ്ങനെ ചെറുതായിട്ട് ബ്യൂട്ടീഷ്യൻ്റെ വർക്കൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എന്തോ പറയുന്നത്, നമുക്ക് പുതിയ രീതിയിലുള്ള ഫർണിച്ചറും കാര്യമൊന്നും നമുക്ക് മേടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. പഴയ ഒരു ചെറും അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ വിചാരിച്ചത് നമ്മുടെ ആ റൂമിനൊന്ന് ഇച്ചിരി ഒന്ന് ഭംഗി കൂട്ടിയാലോ എന്ന് വിചാരിച്ച് കുറച്ച് നമ്മൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മുടെ ആ റൂമിലൊന്ന് സെറ്റ് ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരു ഇച്ചിരി തിരക്കൊക്കെ ആയിപ്പോയി കേട്ടോ. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ ഈ റൂമിൽ തന്നെയായിരുന്നു മെഷീൻ ഇട്ടിരുന്നത്. അപ്പോൾ അതൊക്കെ ഒരു സൈഡിലേക്ക് ഇപ്പോൾ മാറ്റി. ഇനി അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ ഇനിയിപ്പോൾ സ്റ്റിച്ചും വീഡിയോ ഇടാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പാർലറിൻ്റെ ബോർഡൊക്കെ പഴയതായിരുന്നു, അതൊന്നും പുതിയത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെൻ്റെ മോടെ പേരും കൂടെ ചേർത്താണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. Pooja's dream girl beauty parlour എന്നാണ് നമ്മുടെ ചെറിയ പാർലറിൻ്റെ പേര് കേട്ടോ. അപ്പോൾ അവർ ആ ബോർഡൊക്കെ വന്നിട്ട് ഒന്നും കൂടെ പുതിയതായിട്ട് ഒക്കെ ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫർണിച്ചറൊക്കെ പുതിയ സാധനങ്ങളൊക്കെ മേടിച്ച് ഇത് അവിടെ കൊണ്ടുവന്ന് ഓരോന്നോരോന്നായിട്ട് നമ്മുടെ റൂമിൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ റൂമൊന്ന് നല്ല പോണം ബ്യൂട്ടി പാർലർ പോലെ ഒന്ന് ആക്കി എടുക്കണം. അതിന് കുറച്ച് നമുക്ക് ചിലവുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് പതിയെ പതിയെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് പുതിയ ഇപ്പോഴത്തെ ഉള്ള രീതിയിലുള്ള ഫർണിച്ചറും കാര്യങ്ങളും ഒക്കെ ആദ്യം ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാണ് അപ്പോൾ ഇതൊക്കെ കൊണ്ടുവന്നത് കേട്ടോ. അങ്ങനെ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക, കംപ്ലീറ്റ് ആയില്ല ഇതാ. അപ്പോൾ നമുക്കൊരു കസ്റ്റമർ വന്നു കേട്ടോ ഹെയർ സ്പാ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൊക്കെ സ്ഥിരമായിട്ട് വരുന്നതാണ്. അപ്പോൾ അവർക്ക് അറിഞ്ഞുകൂടായിരുന്നു നമ്മുടെ പാർലർ ഇങ്ങനെ പുതുതായിട്ടെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയെന്ന്. അപ്പോൾ ചെയ്യാമെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ ആ കസ്റ്റമർ ആദ്യം വന്നതല്ലേ, എന്നാൽ പിന്നെ ആളെ ചെയ്ത് വിടാമെന്ന് വിചാരിച്ച് അങ്ങനെ ഫസ്റ്റ് തന്നെ ആദ്യമായിട്ട് ഹെയർ വാഷിങ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഹെയർ വാഷിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ക്രീമൊക്കെ ഇട്ട് കുറച്ച് നേരം മസാജൊക്കെ ചെയ്ത് പുള്ളിക്കാരിയെ സ്പാ ചെയ്ത് പറഞ്ഞു വിട്ടു കേട്ടോ. പിന്നെ ഈ ചെയർ മേടിച്ച് കൊണ്ടുവന്ന ആ സ്പോട്ടിൽ തന്നെ ഇവിടെ അമ്മയുടെ സിസ്റ്റർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യാനായിട്ട് കുറേ ഹെൽപ്പ് ചെയ്തിട്ടാണ് ആൻറ്റി എന്നിട്ട് വീട്ടിലേക്ക് പോയത് കേട്ടോ. അപ്പോൾ തുടക്കം ഞാൻ ആൻറ്റിയെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആൻറ്റി അമ്മയും കൂടെ ആയിരുന്നു ഈ ഒരു റൂമിൻ്റെ തറയിൽ ആ ഒരു മാറ്റ് വിരിച്ചിടുന്ന ഭാഗത്തിൽ അവരായിരുന്നു കേട്ടോ. പിന്നെ ഇത് സ്പാ എല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള മുടിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാരണം കൊണ്ടാണ് വീഡിയോ രണ്ട് ദിവസമായിട്ട് ഇടാതെ സാധിക്കാതെ വന്നത്. അപ്പോൾ അടുത്ത ദിവസം സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വരുന്നതാണ്. എല്ലാ കൂട്ടർക്കും ടാറ്റ.